ഇന്നിപ്പോ നിങ്ങൾ വിചാരിക്കുന്നത് എന്തായിരിക്കും എന്നറിയാം. ഇന്നലെ മുതൽ ഞാൻ ഇതേ ഡ്രസ്സിലാണല്ലോ നിൽക്കുന്നത്. ഒന്നുമില്ല, നാളെ എനിക്കൊരു യാത്രയുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ട് പോകാന്ന്. പിന്നെ ഒറ്റ സ്ട്രെച്ചിൽ എടുക്കുന്ന വീഡിയോസ് ആണ്. അതുകൊണ്ടാണ് പിന്നെ ഡ്രസ് ചേഞ്ചിങ് ഇല്ലാത്തത്. ഞാനിന്നൊന്നും ഇത് കരുതിക്കൂട്ടി അല്ലാത്തത് കൊണ്ട് ഞാനിന്നൊന്നും എടുത്തിട്ട് വന്നതുമില്ല. മാറ്റി മാറ്റി ചെയ്യാൻ വേണ്ടി ഇന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ നാളെ കൊച്ചിയിൽ വരുന്നുണ്ടേ. ആരെങ്കിലും അവിടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം എന്താ പറയുക, കൊച്ചിയിൽ ഞാൻ വരുന്നത് തേവരയാണ്. അപ്പൊ ആ ഭാഗത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ, എനിവേ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഞാനൊരു അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒരു പ്രീമിയം കളക്ഷൻ ആണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ക്രേപ്പ് ഷീഡാണ്. ഭയങ്കര റിച്ച് ഐറ്റം ആണ് കേട്ടോ. കാണിച്ചു തരാവേ. റിച്ച് എന്ന് പറഞ്ഞാൽ വൺ റിച്ച് ആണ്. ഭയങ്കര ഒരു റിച്ച് ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. നല്ലൊരു ക്രേപ്പ് ഷെയ്ഡാണ്. ദുപ്പട്ട വന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹാ, എന്ത് ഭംഗിയാ നോക്കിയേ. നോർമലി ഇത് ശരിക്കും ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെ നിൽക്കും കേട്ടോ. നമ്മളെ നെക്ക് എടുക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ നിൽക്കുന്നത്. ഈ പോർഷൻ കുറച്ച് മുകളിലോട്ട് കയറും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വച്ച് പഠിക്കാത്തത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. നല്ലൊരു ക്രേപ്പ് ഷെയ്ഡാണ്. ഇതിന്റെ ദുപ്പട്ട റിച്ച് ആണ്. അടിപൊളി ബ്യൂട്ടിഫുൾ എലഗൻ കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട്. ഒറ്റ ഫ്രെയിമിൽ കേട്ടോ. നല്ല രസമുള്ള കളേഴ്സ് ആണ്. അപ്പൊ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഫ്രീ സൈസിലാണ് ഈ ഒരു ഐറ്റം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നത്. മീഡിയം, ഞാനിത് പറഞ്ഞ് ശീലിച്ചത് കൊണ്ടാട്ടോ മീഡിയം ടു ഡബിൾ എക്സൽ വന്നത്. നമുക്ക് അപ് ടു ത്രീ എക്സൽ വരെ ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു മെറൂൺ ഷെയ്ഡാ. ഹാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടേ കണ്ടോ, എന്ത് രസമാ നോക്കിയേ. ദുപ്പട്ട കാണിച്ചു തരാം. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള, ആ ഇങ്ങനെയല്ലേ ഇത് വെക്കുന്ന സെറ്റായില്ലേ, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗി. ഞാനിത് കുറച്ച് ദിവസം കൊണ്ട് ട്രൈ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒന്ന് വെച്ച് കാണിക്കുക വെച്ച് കാണിക്കുക എന്നുള്ളത്. പക്ഷേ സെറ്റായിട്ട് വന്നില്ല. എന്തായാലും ഇപ്പം ആയിട്ടുണ്ട്. നിത്യാഭ്യാസി ആന എടുക്കും എന്നാണല്ലോ പറയുന്നത് കേട്ടോ. നല്ല രസം. നമുക്കൊരു ഫോർട്ടി എയ്റ്റ് വരെ ഇതിന് ലെങ്ത് ചെയ്യാൻ പറ്റും കേട്ടോ. വർക്ക് നല്ല ഭംഗിയുള്ള വൈറ്റ് ആണ് ത്രെഡ് വന്നിട്ടുള്ളത്. പിന്നെ any time ever time my favourite black ആണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി, അടിപൊളിയായിട്ടുണ്ടേ. ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കുക കേട്ടോ. ദുപ്പട്ട താഴെ ഒരു സെക്കൻഡ് കണ്ടോ, കാണിച്ചു തരാവേ. ബ്ലാക്ക് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് അടിപൊളിയായി. എപ്പോഴും ബ്ലാക്കിന്റെ ഭംഗി എന്ന് പറയുന്നതേ ഒരു രക്ഷയില്ല. ഷോളതാ നല്ല രസമുള്ള അടിപൊളി കണ്ടോ, നന്നായിട്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? ബ്ലാക്കില് സെറ്റായിട്ട് ബ്ലാക്ക് മെറൂൺ ആദ്യം കാണിച്ച ഗ്രേപ്പ് എല്ലാം അടിപൊളിയാണ്. നാല് കളർ ചാർട്ടാണ് ഉള്ളത്. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഒരു നല്ല ഭംഗിയുള്ള ഒരു രാമർ ഗ്രീൻ ആണ് കേട്ടോ. രാമർ ഗ്രീനിലാണ് ഷെയ്ഡ് വരുന്നത്.
Bottom or lining attached ആണ് കേട്ടോ. നമുക്ക് ബോട്ടം ആയിട്ടോ ലൈനിങ് ആയിട്ടോ യൂസ് ചെയ്യാൻ പറ്റും. ഒരു സെക്കൻഡ്, കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു ഗ്രീനിഷ് ടച്ച് ഉള്ള ഒരു രാമർ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനേ. എല്ലാം അടിപൊളി കളക്ഷൻസ്, നാലും അടിപൊളി കളർ. നിങ്ങൾ ഏതെടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളേഴ്സ് ആണ്. അതുപോലെ നമ്മുടെ അഞ്ഞൂറ്റി അറുപത്തൊൻപതിന്റെ ഫീഡ്ബാക്ക് റിവ്യൂ ഭയങ്കരമാണ് കേട്ടോ. നമുക്ക് ഒത്തിരി പീസസ് മൂവ്മെന്റ് ആയി, അതുപോലെ തന്നെ ഒരുപാട് നല്ല അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. മീൻസ് പ്രോഡക്റ്റ് കിട്ടിയതിന്റെ റിവ്യൂ അല്ല, ഇനിയും ഈ റേറ്റിൽ കൊണ്ടുവരണം എന്നുള്ളതിന്റെ അങ്ങനെയുള്ള റിവ്യൂസ്. എനിവേ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് നിങ്ങൾ വാങ്ങിക്കുക. കിടിലൻ ഐറ്റമാണ്, വിചിത്ര സിൽക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ എന്താ, നാല് കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് മറക്കണ്ട, നാളെ നാളെ എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ച അല്ലേ, ചൊവ്വാഴ്ച ഞാൻ കൊച്ചിയിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. എൻ്റെ പേഴ്സണൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ പേഴ്സണൽ നമ്പർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ eight seven one four eight double zero three five seven നമ്മുടെ order നമ്പർ തന്നെ വിളിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. സാധിക്കുന്നവരൊക്കെ ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുക. Bye, take care.